നമസ്കാരം. migraine നമ്മയെല്ലാം ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ്. ഈ അസുഖം വന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുകയുള്ളൂ എന്നാണ് പലരും പറയുന്നത്. അത്രത്തോളം നമുക്ക് ശല്യമുണ്ടാക്കുന്ന രോഗമാണിത്. migraine നമ്മുടെ ശരീരത്തെ ബാധിക്കുമ്പോൾ വിവിധ തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഒരേ സമയം നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ പലരും ഈ മൈഗ്രൈനെ അത്ര വലിയൊരു മാരക രോഗമായി കണക്കാക്കാറില്ലാത്തത് കൊണ്ട് തന്നെ അസുഖം വരുന്ന സമയത്ത് മരുന്ന് കഴിച്ച് മുന്നോട്ട് പോകുന്നതാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ നടത്തിയിരിക്കുന്ന ഒരു കണ്ടെത്തൽ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ migraine ഒരുപക്ഷെ പക്ഷാഘാതത്തിന് കാരണമായി തീരാം എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് ഉദാഹരണമായി അവർ പറയുന്നത് ബ്രിട്ടനിൽ നേഴ്സായി ജോലി നോക്കുന്ന ഒരു സ്ത്രീക്കുണ്ടായ അനുഭവമാണ്. ട്രേസി മക്മഹോൺ എന്നാണ് അവരുടെ പേര്. ഇവർ പതിനൊന്ന് വയസ്സ് മുതൽ തന്നെ ഈ മൈഗ്രൈൻ്റെ രോഗത്തിന് ചികിത്സയിലായിരുന്നു. കഠിനമായ തലവേദന കാരണം പലപ്പോഴും ഇവർക്ക് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ താൽക്കാലികമായി മരുന്ന് കഴിക്കുമ്പോൾ ഒരാശ്വാസം ലഭിക്കുമായിരുന്നു. ഒരു ദിവസം അവർ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അർദ്ധരാത്രിയോടുകൂടി വല്ലാത്ത തലവേദന അനുഭവപ്പെട്ടു. അതികഠിനമായ തലവേദന തന്നെയായിരുന്നു. പെട്ടെന്ന് ചാടി എണീറ്റ് ബാത്റൂമിൽ പോകാൻ നോക്കുമ്പോൾ തനിക്ക് ഒന്നും തന്നെ കാണാൻ കഴിയുമായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അസുഖം അങ്ങ് മാറി. പിന്നീട് അവർക്കെല്ലാം കാണാനായി കഴിഞ്ഞു. എങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയം അവിടെ ഉണ്ടായിരുന്നു, എന്താണ് തനിക്ക് ഈ കാഴ്ച നഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് നേരത്തേക്ക് ആ ഒരു അനുഭവം ഉണ്ടായത് എന്ന്. പിന്നീട് ഒരു ദിവസം അവർ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് വീണ്ടും കടുത്ത തലവേദന അനുഭവപ്പെടുകയും അങ്ങനെ സോഫയിൽ കിടക്കുമ്പോൾ തൻ്റെ തലയ്ക്ക് മുന്നിൽ ആരോ ഒരു ബേസ് ബോൾ കൊണ്ട് അടിക്കുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ടു. നേഴ്സായ മക്മോഹനെ സംബന്ധിച്ച് അവർക്കിത് പക്ഷാഘാതത്തിൻ്റെ ലക്ഷണമാണെന്ന് സംശയം തോന്നുകയും അടിയന്തരമായി അവർ ആശുപത്രിയിൽ എത്തുകയും അവിടെ അവരെ ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഒരു സി ടി സ്കാൻ എടുത്തിരുന്നു. സി ടി സ്കാൻ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് ഇതിൽ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നില്ല, ഇത് migraine കൂടിയതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം എന്നാണ്. എങ്കിലും മക്മോഹന് ഇപ്പോഴും സംശയം നിലനിന്നിരുന്നു. പിന്നീട് അവർക്ക് വേറെയും ചില പ്രശ്നങ്ങളുണ്ടായി, കാഴ്ചയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായി, ഇടതുഭാഗത്തിൻ്റെ ബലക്ഷയം അനുഭവ അനുഭവപ്പെടാൻ തുടങ്ങി. അങ്ങനെ അവർ ഒരു എം ആർ ഐ സ്കാൻ എടുത്ത് നോക്കി. ആ സ്കാനിങ് റിപ്പോർട്ടിലും ഇക്കാര്യമില്ലായിരുന്നു. എന്നാൽ കുറച്ച് നാൾക്ക് ശേഷം അവർ വീണ്ടും രോഗബാധിതയായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിയപ്പോൾ അവരുടെ ലക്ഷണങ്ങൾ കണ്ട ആ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഇവരെ പക്ഷാഘാതത്തിനുള്ള ചികിത്സയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. അങ്ങനെ എം ആർ ഐ സ്കാനിങ് നടത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർക്ക് പക്ഷാഘാതം ഉണ്ടായിട്ടുണ്ട് എന്ന്. ഏതായാലും സർജറി നടത്തേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ മരുന്നുകൾ കൊണ്ട് തന്നെ തലച്ചോറിൽ രക്തം കട്ട പിടിച്ചത് അലിയിച്ച് കളയാൻ അവർക്ക് കഴിഞ്ഞു. അവർ ഇപ്പോഴും സുഖമായി ജീവിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സാണ് മക്മോഹനുള്ളത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി താൻ പുകവലിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്. മക്മോഹൻ തൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നത്, നമ്മൾ ചെറുപ്പക്കാർ വളരെയേറെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ migraine നമ്മൾ നിസ്സാരമായി പലപ്പോഴും കണക്കാക്കും. ഇത് വന്നിട്ട് പോകുന്ന രോഗമാണ്, തൽക്കാലം മരുന്ന് കഴിക്കുമ്പോൾ അങ്ങ് മാറും എന്ന് നമ്മൾ കരുതും. പക്ഷേ ഇത് ഒരുപക്ഷെ പക്ഷാഘാതത്തിലേക്ക് നയിക്കുമെന്ന് തന്നെയാണ് തൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് നേഴ്സായ ഇവർ പറയുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ബ്രിട്ടനിലെ ചില ഗവേഷകർ പറയുന്നത് ഈ മൈഗ്രെയിനും പക്ഷാഘാതവും തമ്മിൽ ചെറിയ ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. കടുത്ത രീതിയിലുള്ള migraine അനുഭവപ്പെടുമ്പോൾ ചിലപ്പോൾ അത് സ്ട്രോക്കിലേക്ക് അല്ലെങ്കിൽ പക്ഷാഘാതത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. migraine രോഗമുള്ള എല്ലാവർക്കും പക്ഷാഘാതം വരും എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. എങ്കിലും ആ migraine ഉള്ള ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ അസുഖം വരുമ്പോൾ വേദന സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ താൽക്കാലികമായ മരുന്ന് കഴിച്ച് ഭേദപ്പെടുത്തുന്നതിന് പകരം ഒരു വിദഗ്ധനായ ഡോക്ടറെ കണ്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് ഇതുകൊണ്ട് എത്തിക്കുമോ എന്ന് പരിശോധിക്കുക. അതല്ലെങ്കിൽ നേരത്തെ മക്മോഹൻ ഉണ്ടായതുപോലെയുള്ള അനുഭവങ്ങൾ, അതായത് കാഴ്ച നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നതും ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിന് ബലക്ഷയം അനുഭവപ്പെടുന്നതുമൊക്കെ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്ട്രോക്ക് വന്നെന്നോ അല്ലെങ്കിൽ വരാൻ പോകുന്നതിൻ്റെ നാന്ദിയായിട്ടുള്ള ഏതെങ്കിലും ലക്ഷണങ്ങളോ ആയിരിക്കാം ശരീരം കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മൈഗ്രേനെ ചെറിയ രോഗമായി കണക്കാക്കരുത്, വളരെ സൂക്ഷിക്കുക. ഇത്തരം സംഭവങ്ങളാണ് നമ്മെ ഇത്തരം നിഗമനങ്ങളിലേക്ക് ഇപ്പോൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്.